പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇദ്ദേഹത്തിന്റെ പേരാണ് Bharat Jain. Mumbai സ്വദേശിയാണ്. ഇദ്ദേഹത്തിന് അൻപത്തിനാല് വയസ്സുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞിടയ്ക്ക് ഇത് എക്കണോമിക്സ് ടൈംസും ടൈംസ് ഓഫ് ഇന്ത്യയും ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തതിനു ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഇദ്ദേഹമാണ് ഇന്ത്യയിലെ ഏറ്റവും ധനികനായിട്ടുള്ള യാചകൻ, അതായത് പിച്ചക്കാരൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അത് മാത്രം ഇന്ത്യയിൽ മാത്രമല്ല, ഇദ്ദേഹം വേൾഡ് മുഴുവൻ എടുക്കുന്ന സമയത്ത് യാചകരെ മൊത്തമായിട്ട് പരിശോധിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ളത്. ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ നിലവിലെ സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടൈംസ് ഓഫ് ഇന്ത്യയും the economics ടൈംസും പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഇദ്ദേഹം എങ്ങനെയാണ് ഈ യാചകനായിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നത്, അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഇപ്പോൾ ചെയ്യുന്ന ബിസിനസ്സുകൾ, ഇദ്ദേഹത്തിന്റെ കുടുംബം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഭരത് ജെയിന് Mumbai യിലാണ് ജനിച്ചത്. ചെറുപ്പം മുതലേ വീട്ടിൽ വലിയ ദാരിദ്ര്യമായിരുന്നു. അതുകൊണ്ട് വേണ്ട വിദ്യാഭ്യാസമൊന്നും ലഭിച്ചില്ല. ചെറുപ്പത്തിൽ ചെറിയ ചെറിയ തൊഴിലുകളൊക്കെ എടുത്തുവെങ്കിലും അതിൽ നിന്നൊക്കെ പണം സമ്പാദിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ യാചിക്കുക എന്നുള്ള കാര്യത്തിലൂടെ പണം സമ്പാദിക്കാൻ കഴിയുമെന്ന് ഇദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാകുകയും അങ്ങനെ Mumbai യിലെ വലിയ തിരക്കുള്ള നഗരങ്ങളിലൊക്കെ ഇദ്ദേഹം ഒരു യാചകനായിട്ട് ചെല്ലുകയും അവിടെയൊക്കെ ഇങ്ങനെ യാചിച്ച ആളുകളിൽ നിന്നും പണം വാങ്ങുന്ന ഒരു ശീലം ഇദ്ദേഹം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായിട്ട് ഇദ്ദേഹം ഇങ്ങനെ യാചകവേഷം കെട്ടി ഇങ്ങനെ യാചിച്ച് ആളുകളിൽ നിന്നും പണം സ്വരൂപിക്കുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം പറയുന്നത് യാചിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല, അതിന് നല്ല കഠിനാധ്വാനമുണ്ട്. ഒരു ദിവസം പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെയാണ് ഇദ്ദേഹം ഇങ്ങനെ തിരക്കേറിയ നഗരങ്ങളിലൊക്കെ വെയിലുകൊണ്ട് ഈ ഒരു പണിയെടുക്കുന്നത് എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ഇദ്ദേഹം വിവാഹം കഴിച്ചു, രണ്ട് ആൺമക്കളുണ്ട്. ഇദ്ദേഹം രണ്ട് ആൺമക്കളും അതുപോലെ തന്നെ ഭാര്യയും ഇദ്ദേഹത്തിന്റെ അച്ഛനുമായിട്ട് Mumbai യിലാണ് താമസിക്കുന്നത്. അങ്ങനെ നാൽപ്പത് കൊല്ലത്തെ കഠിനാധ്വാനം കൊണ്ടാണ് ഇദ്ദേഹം ഏഴര കോടി രൂപയുടെ സമ്പാദ്യമുണ്ടാക്കിയത്. അതായത് Mumbai യിൽ ഇദ്ദേഹത്തിന് ഒന്നേ പോയിന്റ് നാല് കോടി രൂപ വിലമതിപ്പുള്ള രണ്ട് ഫ്ളാറ്റുകളുണ്ട്. അതിലൊരു ഫ്ളാറ്റിലാണ് ഇദ്ദേഹവും കുടുംബവും താമസിക്കുന്നത്. ഒരു ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നാൽപ്പതിനായിരം രൂപ വാടക ഇനത്തിൽ ആ ഫ്ളാറ്റിൽ നിന്ന് ഇദ്ദേഹത്തിന് ലഭിക്കും. അതുപോലെ തന്നെ Mumbai യിലെ പ്രധാന നഗരമായ താനെയിൽ ഇദ്ദേഹത്തിന് രണ്ട് കടകളുണ്ട്. ഈ രണ്ട് കടകളും ഇദ്ദേഹം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൽ നിന്ന് മുപ്പതിനായിരം രൂപയാണ് ഇദ്ദേഹത്തിന് മാസം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളെയും വലിയ കോൺവെന്റ് സ്കൂളിലാണ് ഇദ്ദേഹം പഠിപ്പിച്ചത്. നല്ല വിദ്യാഭ്യാസം ചെയ്തു. അവർക്ക് രണ്ടുപേർക്കും Mumbai യിൽ രണ്ട് പലചരക്ക് കടകളുണ്ട്. അത് രണ്ടും ഇവർ നോക്കി നടത്തുകയാണ്. അതിൽ നിന്നും നല്ലൊരു വരുമാനം ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയധികം പണം ഇദ്ദേഹം സമ്പാദിച്ചു. ഏകദേശം ഏഴര കോടി രൂപയുടെ സ്വത്ത് ഇദ്ദേഹം സമ്പാദിച്ചു. ഇദ്ദേഹത്തിന് ഒരു മാസം തന്നെ ഒരു ലക്ഷം രൂപ പുറത്ത് ഈ കടകളിൽ നിന്നും ഇതുപോലെ ഈ ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുത്തതിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിന് വരുമാനം ലഭിക്കുന്നുണ്ട്. അപ്പൊ മക്കളൊക്കെ നല്ല വിദ്യാഭ്യാസം ചെയ്തു, അവരിങ്ങനെ ഈ ഒരു ബിസിനസ് നോക്കി നടത്തുന്നുണ്ട്. അപ്പൊ മക്കൾക്കൊന്നും ഇദ്ദേഹം ഇങ്ങനെ യാചകനായിട്ട് പോകുന്നതിൽ വലിയ താല്പര്യമില്ല.
അപ്പോൾ ഇദ്ദേഹം ഇപ്പോഴും യാചകനായിട്ട് ഇപ്പോഴും Mumbai യുടെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊക്കെ ഇദ്ദേഹം യാചക വേഷം കെട്ടി യാചിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഞാൻ അന്ന് മുതലേ എടുത്തിരിക്കുന്ന ആ ഒരു തൊഴിൽ ഞാൻ വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഒരു ദിവസം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇദ്ദേഹം സമ്പാദിക്കുന്നുണ്ട്. അതായത് നാൽപ്പതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ ഒരു മാസം ഇദ്ദേഹം ഉണ്ടാക്കും എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യക്ക് ഇദ്ദേഹം നൽകിയിരിക്കുന്ന ഇന്റർവ്യൂവിൽ ഒരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട് ഇദ്ദേഹം. അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ ധാരാളം കോടീശ്വരന്മാരുണ്ട്, കോടിക്കണക്കിന് രൂപ കയ്യിലുള്ള കോടീശ്വരന്മാർ അനേകരുണ്ട്. അവരാരും പാവങ്ങൾക്ക് അഞ്ചു പൈസയും ഒരു സഹായവും നൽകാറില്ല. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന് കിട്ടുന്ന സമ്പാദ്യത്തിന്റെ ഒരു ശതമാനം ഇദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവിടാറുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ ചെലവിടുന്ന ഈ യാചകരുണ്ട്, അല്ലെങ്കിൽ ഭിക്ഷാടനം ചെയ്യുന്ന ആളുകളുണ്ട് എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ ജീവചരിത്രം ഈ ടൈംസ് ഓഫ് ഇന്ത്യ ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഒരുപാട് കൗതുകകരമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഇദ്ദേഹം വേൾഡിൽ മൊത്തത്തിലുള്ള യാചകരെ എടുക്കുന്ന സമയത്ത് ഏറ്റവും സമ്പന്നനായിട്ടുള്ള ആളാണ്. എന്നാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആളും ഇന്ത്യയിൽ തന്നെയാണ്, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളും ഈ ഇന്ത്യയിൽ തന്നെയാണ്. സാംബാജി കാലെ എന്ന് പറയുന്ന ഒരു ഭിക്ഷാടനം ചെയ്യുന്ന ആളാണ് ഒന്നേ പോയിന്റ് അഞ്ച് കോടി സമ്പാദ്യമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒരു കോടി രൂപ സമ്പാദ്യമായിട്ട് നിൽക്കുന്നത് ലക്ഷ്മിദാസ് എന്ന് പറയുന്ന ഒരു യാചകനാണ്. അപ്പൊ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഈ ഭിക്ഷാടനം എന്ന് പറയുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, അത് നിരോധിച്ചിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപകമായിട്ടുള്ള ഇതുപോലുള്ള ഭിക്ഷാടനം നടത്തുന്നുണ്ട്. ഇതിന് വലിയൊരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരൊക്കെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഈ ഭിക്ഷാടനം ചെയ്ത് പണം സമ്പാദിക്കുന്ന ആളുകളാണ്. എന്നാൽ ഈ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ബിസിനസ് ഈ ഭിക്ഷാടനം വഴി ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ വിചിത്രങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എളുപ്പ വഴിക്ക് പണം സമ്പാദിക്കാം എന്നുള്ള ഒരു ചിന്ത കൊണ്ട് ഇത്തരത്തിൽ ഭിക്ഷാടനത്തിന് നാളെ മുതൽ ഇറങ്ങാമെന്ന് ആരും വിചാരിക്കരുത്. ഇത് നല്ല കഠിനാധ്വാനം വേണ്ട ജോലിയാണ്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പതിനാറ് മണിക്കൂർ വരെയൊക്കെ ജോലി ചെയ്യേണ്ടി വരും. നല്ല രീതിയിൽ വെയിൽ കൊള്ളേണ്ടി വരും. ആളുകളുടെ ആട്ടും തുപ്പും ഒക്കെ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അത്ര ഈസി ആയിട്ടുള്ള ജോബാണെന്ന് ആരും ധരിക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.